ഹലോ, Volume എന്ന യൂണിറ്റിൻ്റെ നെക്സ്റ്റ് പാർട്ട് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് വോളിയം എന്ന് ജസ്റ്റ് പറഞ്ഞു വെച്ചു അല്ലേ. ഇന്ന് നമ്മൾ എങ്ങനെയാണ് വോളിയം കാണുന്നത്, എന്തിനാണ് നമ്മളിത് കാണുന്നത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു ചതുരക്കട്ട കാണുന്നില്ലേ, അതായത് ഒരു ബ്ലോക്ക് കാണുന്നുണ്ട്. ഈ ബ്ലോക്കിൻ്റെ നീളം ഇവിടെ 5 സെൻറ്റിമീറ്റർ ആണ്, സോറി ഇവിടെ 5 സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ 3 സെൻറ്റിമീറ്റർ ആണ്, അതുപോലെ ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം നമുക്ക് കാണാൻ കഴിയുമോ? അറിയൂല അല്ലേ. കാരണം എന്താ? കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു, നമ്മളൊരു എന്താണ് ബ്ലോക്കിൻ്റെ വോളിയം കാണണം എന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും എല്ലാം എത്രയാവണം? 1 സെൻറ്റിമീറ്റർ ആവണം. അതായത് വേഗം കാണിച്ചു തരാം, ഇങ്ങനെ ഒരു ബ്ലോക്ക് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് എങ്കിൽ ഇതിൻ്റെ എല്ലാ സൈഡും 1 സെൻറ്റിമീറ്റർ ആവണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ 3 സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ 5 സെൻറ്റിമീറ്റർ ആണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ഇതിനെ നമുക്ക് വോളിയം കാണാൻ കഴിയുമോ? കൺഫ്യൂഷൻ ഉണ്ടല്ലേ? എന്നാൽ ഡൗട്ടൊന്നും വേണ്ട, കഴിയും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ 5 സെൻറ്റിമീറ്ററും ഇവിടെ 3 സെൻറ്റിമീറ്ററും ഉള്ള ഇതിനെ നമുക്ക് ഇങ്ങനെ പീസ് പീസാക്കാം. അതായത് 3 സെൻറ്റിമീറ്റർ ഉള്ള ഇതിനെ ഇവിടെ 1 സെൻറ്റിമീറ്ററും 1 സെൻറ്റിമീറ്ററും ആക്കുക. ഇതിന് 5 ഉള്ളതിനെ 1 2 3 4 5, 5 സെൻറ്റിമീറ്റർ ആക്കിയില്ലേ. ഇനി ഇതിനെ നമുക്ക് 5 സെൻറ്റിമീറ്റർ ഉള്ള ഇതിന് 1 സെൻറ്റിമീറ്ററിൻ്റെ കഷ്ണം എടുത്തു, ഇവിടെ 1 സെൻറ്റിമീറ്ററിൻ്റെ പീസ് എടുത്തു, അതേപോലെ ഇവിടെയും 1 സെൻറ്റിമീറ്ററിൻ്റെ പീസുകൾ എടുത്തു, ഇവിടെ 1 സെൻറ്റിമീറ്ററിൻ്റെ പീസുകൾ ഇങ്ങോട്ട് മുറിച്ചെടുത്ത് ഇവിടെയും 1 സെൻറ്റിമീറ്ററിൻ്റെ പീസ് ഇങ്ങനെ മുറിച്ചെടുത്ത് മുറിച്ചെടുത്ത് നമുക്കിങ്ങനെ കഷ്ണങ്ങൾ ഉണ്ടാക്കാം, പീസുകൾ ഉണ്ടാക്കാം. അങ്ങനെ പീസാക്കി ചിത്രമാണ് ഇത്. ഇങ്ങനെയുള്ള 5 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ 1 സെൻറ്റിമീറ്റർ എന്ന് ഭാഗങ്ങളുള്ള സൈഡുകളുള്ള ഈ ഒരു ബ്ലോക്കിനെ നമ്മൾ ഇതുപോലെ ആക്കി മാറ്റിയാൽ ഇതിൻ്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കാണാൻ കഴിയുമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ 1 സെൻറ്റിമീറ്ററും ഇവിടെയും 1 സെൻറ്റിമീറ്റർ, ഇവിടെയും 1 സെൻറ്റിമീറ്റർ. അതായത് ഇതിൽ ഈ വലിയ ബ്ലോക്കിനെ ഒരുപാട് ചെറിയ ചെറിയ ബ്ലോക്കുകളാക്കി. ഈ ചെറിയ ചെറിയ ബ്ലോക്കിൻ്റെ ഉയരവും ബ്രെഡ്ത്തും ലെങ്ത്തും എല്ലാം നീളവും വീതിയും എല്ലാം 1 സെൻറ്റിമീറ്റർ വീതമായല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ വോളിയം കാണാൻ കഴിയും. ഇനി ഇത് നോക്കൂ, ഇതിൻ്റെ വോളിയം നമുക്ക് കാണാൻ കഴിയുമോ? ഇതിൻ്റെ വോളിയം അതിന് ആദ്യം നമ്മൾ അറിയേണ്ടത് എന്താ അറിയോ? ഇതിൻ്റെ വോളിയം കാണാൻ ഇതിൻ്റെ ഇവിടെയുള്ള ലെങ്ത് 5 സെൻറ്റിമീറ്ററാണ്, നേരത്തെ പോലെ തന്നെ. ഇവിടെ 3 സെൻറ്റിമീറ്റർ തന്നെയാണ്, ഇവിടെ 2 സെൻറ്റിമീറ്റർ ആണ്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ നമ്മൾ വോളിയം കാണുക? കാരണം നേരത്തെ നമുക്ക് ഇവിടെ 1 സെൻറ്റിമീറ്റർ ആക്കിയിട്ട് തന്നിരുന്നേ, അപ്പം നമുക്ക് വോളിയം കാണാൻ കഴിഞ്ഞു. ഇവിടെ 2 സെൻറ്റിമീറ്റർ ആയാലും നമുക്ക് വോളിയം കാണാൻ കഴിയുമോ? കഴിയും. നേരത്തെ നമ്മളിവിടെ 5 സെൻറ്റിമീറ്ററിനെ ഇങ്ങനെ ഓരോ സെൻറ്റിമീറ്റർ ആക്കിയിട്ട് ഭാഗിച്ചില്ലേ, 3 സെൻറ്റിമീറ്ററിനെ ആക്കിയില്ലേ, അതുപോലെ 2 സെൻറ്റിമീറ്ററിനെയും അതുപോലെ ആക്കുക. അതായത് ഇതിനെ തൽക്കാലം നമുക്ക് താൽക്കാലികമായിട്ട് ടെമ്പററി ആയിട്ട് 5 സെൻറ്റിമീറ്റർ അടിയിലും 3 സെൻറ്റിമീറ്റർ ഇവിടെയും ആക്കുക. ഓക്കെ, അങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം കണ്ടുപിടിക്കാൻ കഴിയും. കാരണം ഇതിപ്പോൾ ഇവിടെ 5ആയി, ഇവിടെ 3ആയി, ഇവിടെ 1ആയി. അതായത് ഇവിടെ 5, ഇവിടെ 3, ഇവിടെ 1. നേരത്തെ നമ്മൾ കാണിച്ച ഈ ഒരു പിക്ചർ ഉണ്ടല്ലോ, ഇവിടെ 5 3 1 എന്നല്ലേ? ഇതിൻ്റെ ഈ ഒരു കട്ടയുടെ വോളിയം എത്രയാണോ അത് തന്നെ ആയിരിക്കില്ലേ ഇപ്പോൾ ഈ 5 3 1-നും വരിക, ഇങ്ങനത്തെ ഒരു ബ്ലോക്കിന് വരിക. അപ്പോൾ ഇതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എത്രയാണെന്ന് കിട്ടിയാൽ നമുക്ക് അപ്പുറത്തതിൻ്റെതും കിട്ടുമല്ലോ. എങ്ങനെ ഇതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം കാണുക? ഇത് കാണാൻ നമ്മൾ എത്ര ബ്ലോക്കുകൾ ഇതിലുണ്ട് നോക്കിയാൽ മതി അല്ലേ? ഇതിൽ എത്ര ബ്ലോക്ക് ഉണ്ട്? 1 2 3 4 5 6. ഇവിടെ നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. 15 എണ്ണമല്ലേ ഉള്ളത്? അപ്പോൾ ഇതിൻ്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം നമ്മൾ പറയുന്നത് 15 ഘന സെൻറ്റിമീറ്റർ എന്നാണ്. എന്താണ്? 15 ഘന സെൻറ്റിമീറ്റർ.
ഇത് സെൻറ്റിമീറ്ററിൽ അളക്കുന്നത് കൊണ്ടാണ് ഇവിടെ സെൻറ്റിമീറ്റർ എന്ന് വന്നത്. അല്ലെങ്കിൽ നമുക്കിതിനെ 15 സെൻറ്റിമീറ്റർ ക്യൂബ് എന്നാണ് പറയുന്നത്. Centimetre cube. Okay, centimetre cube ഇങ്ങനെ പറയാം. ഇങ്ങനെ ഇപ്പൊ ഇതിൻ്റെത് 15 ആണ് എന്ന് കിട്ടിയല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിലെ ഇതിൻ്റെത് 15 ആണെന്ന് നമുക്ക് കിട്ടുമല്ലോ. ആദ്യത്തേതിൻ്റെത് 15, രണ്ടാമത്തേതിൻ്റെതോ അതും 5 3 1 അല്ലേ? അപ്പോൾ അതിൻ്റെത് 15. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയാലോ? രണ്ടും കൂട്ടിയാൽ 30. ഇത് രണ്ടും കൂട്ടിയാൽ എങ്ങനെയാണ് ഉണ്ടാവുക? അതല്ലേ ഇത്. അപ്പൊ ഇതിൻ്റെത് എത്രയാണ് വോളിയം അല്ലെങ്കിൽ വ്യാപ്തം? ഇതിൻ്റെത് 30 സെന്റിമീറ്റർ ക്യൂബാണ് അല്ലേ? Centimetre cube. ഇങ്ങനെയാണ് നമ്മൾ വോളിയം കാണുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് നോക്കിയാലോ? അതിനു മുന്നേ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാകും, ഇതിപ്പോൾ ഒരു സെൻറ്റിമീറ്ററിൻ്റെ കട്ട തന്നെ ആവുമോ കിട്ടുക? കൺഫ്യൂഷൻ വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, ആ പിക്ചറാണ് ഇത്. കാരണം ഇവിടെ നമ്മൾ ഇവിടെ 1 സെൻറ്റിമീറ്റർ 1 സെൻറ്റിമീറ്റർ അങ്ങനെ 5 സെൻറ്റിമീറ്റർ ഭാഗിച്ചെടുക്കുകയാണെങ്കിൽ ഇവിടെ 5 സെൻറ്റിമീറ്റർ അല്ലേ ഈ ഒരു ഭാഗം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവിടെ 5 സെൻറ്റിമീറ്ററിന് ഓരോ സെൻറ്റിമീറ്ററായി ഭാഗിക്കുകയാണ്. ഇവിടെയുള്ള ഈ 3 സെൻറ്റിമീറ്ററിനെയും അതുപോലെ ഇതാ 1 2 3 ഇങ്ങനെ 3 സെൻറ്റിമീറ്ററാക്കി ഭാഗിക്കും. ഇവിടെ 1 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് അതിനെ 1, അടിയത്തെ ഇതും കൂടെ കൂട്ടുമ്പോൾ 2, 2 ഒന്നുകൾ. അങ്ങനെ ഇതിനെ പീസ് പീസാക്കിയിട്ടുള്ള ചിത്രമാണിത്. ഈ ഒരു പിക്ചർ, ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായത് ഏത് ബ്ലോക്കിൽ നിന്നാ? ഒരു വലിയ ബ്ലോക്ക് നമുക്ക് തന്നിരുന്നു അല്ലേ, അതിൽ നിന്നല്ലേ? അതായത് ഒരു റെക്റ്റാങ്കിളിൻ്റെ അല്ലെങ്കിൽ ഒരു കട്ടയുടെ, അതായത് ഒരു കട്ടയുടെയൊക്കെ വോളിയം അല്ലെങ്കിൽ എന്താണ് വ്യാപ്തം കാണാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ലെങ്ത്ത് നമുക്ക് കിട്ടും. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ലെങ്ത്ത് തരും, അതേപോലെ അതിൻ്റെ ബ്രെഡ്ത്തും തരും അല്ലേ? ലെങ്ത്തും ബ്രെഡ്ത്തും നമുക്ക് തരും. അതുപോലെ അതിൻ്റെ ഇതാണല്ലോ ഹൈറ്റ്, ഈ ഹൈറ്റും അറിയാം എങ്കിൽ നമുക്ക് ഇതിൻ്റെ വോളിയം കാണാൻ എന്ത് ചെയ്യാം? ഈ ലെങ്ത്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ഇൻറ്റു ഹൈറ്റ് ചെയ്താൽ മതി. അതായത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വോളിയം കിട്ടും. ഇങ്ങനെ ഒരു റെക്റ്റാങ്കുലർ ബ്ലോക്ക് അല്ലെങ്കിൽ ചതുരക്കട്ട നമുക്ക് തരികയാണെങ്കിൽ അതിൻ്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കാണാൻ ഇനി ഇതുപോലെ ഒരുപാട് സ്ക്വയേഴ്സ് ആക്കിയിട്ട് അല്ലെങ്കിൽ ക്യൂബുകളാക്കിയിട്ട് അതിനെ മാറ്റേണ്ടതില്ല. നേരെ അതിൻ്റെ നീളം എത്ര, വീതി എത്ര, ഉയരം എത്ര എന്നൊക്കെ അറിയാമെങ്കിൽ അതിൻ്റെ മൂന്നിനെയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഏരിയ അല്ല വോളിയം കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്നും കൂടെ കാണും കേട്ടോ. കാരണം ഇത് അത്രയ്ക്ക് സിമ്പിൾ ടോപ്പിക്കാണ്, നല്ല ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്. എന്നിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മളോട് ചോദിക്കുക കേട്ടോ. Thank you.